ഏയ്, എന്താ അതിന് കാണാത്തെ? മരിച്ച നമ്പൂരിയുടെ മൂന്ന് വിധവകളും മിന്നും പൊന്നുമൊക്കെ അഴിച്ചിറക്കിയിട്ടും ഈ ഈത്തിന് മാത്രം എന്താ അത്ര താമസം?
വാസുദേവൻ അതിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയിട്ടുണ്ട് തിരുമേനിയെ.
ആ, എന്നിട്ടെന്താ കാണാത്തെ? ആ, കുറച്ചേരായി വെയിലുള്ള തുടങ്ങിയിട്ട്.
ഒതുക്കാൻ ക്ഷമിക്കുക.
ആ
കഷ്ടിച്ചൊരാഴ്ച മുമ്പാണല്ലോ കണ്ടെത്താതെ വലിയ നമ്പൂതിരി അതിനെ വേലി കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
ആ ആ
പിന്നീട് നമ്പൂതിരിക്ക് പെട്ടെന്ന് രോഗം വിഷമിച്ച് മരണം സംഭവിച്ചതും വിധവയായതൊന്നും അതിന് താങ്ങാൻ കഴിയുന്നുണ്ടാവില്ല. വയസ്സ് പതിനേഴല്ലേ ആയിട്ടുള്ളൂ.
ഓ, എന്ന് വെച്ച് ഭർത്താവ് മരിച്ചിട്ടും മിന്നും പൊന്നുമൊക്കെ അണിഞ്ഞ് സുമംഗലിയായിട്ട് കഴിയാനാണോ? പിന്നെ എന്തിനാ ഈ ആചാരങ്ങളൊക്കെ?
ആചാരങ്ങൾക്കൊന്നും ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ഒരു കുറവുണ്ടാവില്ല തിരുമേനിയെ.
ആ,
വാസുദേവാ, വാസുദേവാ!
വിളിച്ചോണ്ട് വരിക. വേഗം വരിക കുട്ടിയെ.
എന്റെ ഭഗവതി, എന്നെ കൊണ്ട് വയ്യ എന്റെ ഭഗവതി.
ചെറിയമ്മേ, അച്ഛൻ മരിച്ചതിൽ എല്ലാവർക്കും ഉണ്ട് ദണ്ണം. അതിനെ ദുശാഠ്യം കൊണ്ടൊരു ഫലല്ലേ?
വല്യമ്മ ഒന്നും വേണ്ടാന്ന് പറയും വല്യമ്മ.
രുക്മിണി, നീ വിധവയായെന്നുള്ള കാര്യം സത്യ. പിന്നെ ഒരു താലി മാത്രം അണിഞ്ഞിട്ട് എന്താ കാര്യം കുട്ടിയെ?
ഇവിടെ ഇരിക്ക, ഇവിടെ ഇരിക്ക.
കാതിലും കാതിലും ഞാൻ ഊരി തന്നോളാം. താലി മാത്രം ഒരു തരം പറയരുത്.
ഇരിക്കങ്ങനെ.
കുട്ടിയെ, അവിടെ ഇരിക്കുക.
ആ, ഇത് ചുട്ടാ നാല് പട കൊടുക്കാൻ ഇവിടെ ആരുമില്ലേ? ഇതിപ്പോ എന്താ കഥ? ഇവിടെ ഇരിക്കു കുട്ടി.
ഇരിക്കങ്ങട്.
ഇതെന്തായി കാണിക്കണേ? ഇവിടെ ഇരിക്കൂ. തിരുമേനി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ.
ഇരിക്കങ്ങട്.
ഇവിടെ ഇരിക്കു കുട്ടി.
വാസുദേവാ, ഇരിക്ക കുട്ടിയെ.
ആ,
ഇരുന്നോളങ്ങട്.
കുട്ടിയെ, കുട്ടിയെ, അവിടെ ഇരിക്കുക.
ഇരിക്കു കുട്ടി. ഓ, എന്തായി കാണിക്കണേ?
ഇങ്ങനെ ഭേദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആ കുട്ടി ഊരി തന്നോളൂ.
രാത്രി എടുത്തേ.
രാത്രി ഈ കുട്ടിക്ക് ആചാരങ്ങളെ കുറിച്ചൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക. രാമാ, പഴയ ലോകയ്ക്ക് മറന്ന് താനും വന്നല്ലോ, സന്തോഷായിരിക്കണോ. വാസുദേവ, രാമൻ വന്നിരിക്കണോ.
എന്തിനാ കുട്ടി ഈ പിടിവാശി? നിന്റെ മുതുമുത്തച്ഛനാവാൻ പ്രായമുള്ള ഒരാൾ കെട്ടിയ ചരടിനോട് ഇത്രയ്ക്ക് പ്രിയോ? ഒരു കുരുക്ക് എത്ര പെട്ടെന്ന് അഴിച്ചു മാറ്റാൻ പറ്റുന്നോ അതല്ലേ കുട്ടി നല്ലത്.
എന്താണോ രാമ ഈ ഒരു അവസ്ഥയില് ഞങ്ങളെ പരിഹസിക്കാനാണോ താൻ തന്റെ വേളിനെയും കൂട്ടിങ്ങൾ വന്നിട്ടുള്ളത്?
താത്രിയെ ഞാൻ കൂട്ടിക്കൊണ്ടുവന്നല്ല വാസുദേവാ, താത്രിയുടെ കൂടെ ഞാൻ വന്നതാ.
അയ്യോ,
എന്തിനാ ഇപ്പൊ പോന്നെ? നിന്റെ ഉപദേശമൊന്നും നിന്റെ ചെറിയമ്മയ്ക്ക് ആവശ്യമില്ല.
ചെറിയമ്മേ, ഈ കുട്ടിയോ? വാസുദേവ നമ്പൂരിക്ക് ഇപ്പൊ എത്രയാ പ്രായം? നാൽപ്പത്തഞ്ചോ അതോ അമ്പതോ തികഞ്ഞോ?
താത്രി കൊള്ളിവാക്ക് വേണ്ട.
നിന്റെ മുറ്റത്തായി പോയി. അല്ലാച്ചാ, ഇതിനെന്താ മറുപടി പറയണ്ടെന്ന് അറിയാഞ്ഞിട്ടല്ല.
എന്ത് മറുപടിയാ നമ്പൂരിക്ക് പറയാൻ ഉണ്ടാവുക? എൺപതാം വയസ്സില് ഒരാഴ്ചക്കപ്പുറത്തേക്ക് മരണമുള്ളപ്പോ നമ്പൂരിയുടെ അച്ഛൻ ഈ പെൺകിടാവിനോട് കാണിച്ച ചതിയെ കുറിച്ച് എന്ത് മറുപടിയാ നമ്പൂരിക്ക് പറയാൻ ഉണ്ടാവുക? ഗതികേട് കൊണ്ട് താലി കെട്ടാൻ കഴുത്ത് കാട്ടി കൊടുത്തതിനും രോഗിയായ വൃദ്ധ നമ്പൂരിക്ക് ഒരാഴ്ചത്തെ മരുന്നെടുത്ത് കൊടുത്തതിന് പുറം തടവി കൊടുത്തതിനും ഈ കുട്ടിക്ക് കൊടുത്ത ശിക്ഷയാണോ വൈധവ്യം?
മോൻ എന്തെങ്കിലും കടുക്കായി പ്രവർത്തിക്കുന്നതിന് മുമ്പ് ഓദിക്കനോളെ പറഞ്ഞ് മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്.
ആ ഇതിപ്പോ നോനെന്താ ചെയ്യണ്ടേ?
ബോധിക്കന്നെ അവിടെ ഇരുന്ന് കർമ്മങ്ങൾ ചെയ്യാ.
ആ
താത്രി, നിനക്ക് അറിവുണ്ട്, സമ്മതിക്കുന്നു.
ആ അറിവിനെ കുറിച്ചൊക്കെ നാട്ടിലിപ്പോ നല്ല സംസാരമുണ്ട്.
അത് ഓദിക്കനി നന്നേ ബോധിച്ചൂലോ.
നീ ഞാൻ പറയുന്നത് കേക്ക. ഇതൊന്നും ഇന്നോ ഇന്നലെ ഉണ്ടായ ആചാരങ്ങളല്ല. നമ്മുടെ സമുദായത്തില് ചെറുപ്രായത്തിൽ വിധവയാവുന്ന ആദ്യത്തെ അന്തർജനമല്ല രുക്മിണി. പാലമറ്റം തിരുമേനി വേലി ഉറപ്പിച്ച് വേലിക്കും കുടിവെപ്പിനും മുമ്പ് കതിരൂർ ഒരു പെൺകിടാവ് വിധവയായത്, അതായത് കന്യകയായിരിക്കുമ്പോ.
അതെ.
അങ്ങനെയുള്ള കന്യകമാരെ വെറുതെ വിടാറില്ലല്ലോ നിങ്ങളുടെ ആചാരങ്ങള്. വേലിക്ക് മുൻപ് വരൻ മരിച്ചാൽ വരന്റെ കെട്ടിരൂപം ഉണ്ടാക്കി ജീവനില്ലാത്ത പാവയോടൊപ്പം കിടത്തിയല്ലേ സേകം. അങ്ങനെ കെട്ടിരൂപത്തെ മരിച്ച് സുമംഗലി എന്ന് വരുത്തി തീർക്കുക, പിന്നെ വിധവയാക്കുക. അതുകൊണ്ട് തീർന്ന ആചാരങ്ങള്. വിവാഹത്തിന് മുൻപ് ഇല്ലത്തൊരു കന്യക മരിച്ചാൽ എന്താ സ്ഥിതി? നിഷേകന വരുത്തിച്ച് അവളുടെ ശവവുമായി വേഴ്ച നടത്തി കന്യകാത്വം നശിപ്പിക്കും. ഇല്ലത്തെ കന്യകാ ശവത്തെ രക്ഷിക്കാനാണെന്ന് പറച്ചിൽ. പെണ്ണിനെ ശവത്തെ പോലും വെറുതെ വിടാത്ത നിങ്ങളുടെ ആചാരങ്ങള് ഈ പെൺകിടവിനെ വെറുതെ വിടില്ലെന്ന് എനിക്കറിയാം.
പിന്നെ എന്ത് വേണമെന്നാ നീ പറയുന്നത്? കട്ടൻ മരിച്ചിട്ടും ഇവള് സുമംഗലിയായി നടന്നിട്ടെന്നോ?
ആ അല്ലെങ്കിൽ തന്നെ നിങ്ങളുടെ സംസാരം കേൾക്കണ്ടേ, മറുപടി പറയേണ്ട കാര്യം നമുക്കെന്താ ഉള്ളത്?
നിന്റെ ഭരണം കുറിയേർത്ത് മതി, ഇവിടെ വേണ്ട.
ആ അതെ.
മരണത്തിൽ ശോകിക്കാൻ വന്നവരോട് ഇങ്ങനെ പെരുമാറണത് ശരിയാണോ വാസുദേവ?
ഞാൻ ശോകപ്പെട്ട് വന്നതല്ല, ഇങ്ങനെ ചെന്ന് പറയാൻ തന്നെ വന്നതാ.
അതിവിടെ ആർക്ക് കേൾക്കണ്ടെന്നാ പറഞ്ഞത്?
എന്താ എന്താ കേൾക്കാൻ നിങ്ങൾക്ക് ഭയം? ഉത്തരണ്ടാവില്ല, ഉത്തരണ്ടാവില്ല നമ്പൂരാർക്ക്. അതന്നെ,
അപ്പൊ ഇയാളും പരിഷ്കാരിയായോ?
ഓ സമ്പർക്ക ഗുണം അല്ലാണ്ടെന്താ?
അകത്തൊതുങ്ങി കഴിയേണ്ട അന്തർജനങ്ങള് ഇതുപോലെ പുറത്തിറങ്ങി ചിലക്കണത് അവിടുത്തെ ആണുങ്ങളുടെ കഴിവേട് തന്നെ.
അത് ഞാനങ്ങോട്ട് സഹിച്ചു വാസുദേവ, താൻ അതിൽ വേവലാതി പെടണ്ട.
ഈ സഹനത്തിന് താൻ വലിയ വില കൊടുക്കേണ്ടി വരും. അത് വഴിയറിയാം. ചെറിയമ്മ വരുന്നുണ്ടോ? കുറിയേടത്തേക്ക് നോക്കി പഠിക്കണ്ട, ആ പഠിപ്പൊന്നും ഇവിടെ നടക്കില്ല. വരികങ്ങള്
പോയിരുന്ന് കൊടുത്തോളൂ കുട്ടി, ഇല്ലെങ്കിൽ മകന്റെ സ്വരവും വിധവും മാറും. ചെറിയമ്മാന്ന് വിളിച്ച നാവോണ്ട് മൂദേവി എന്നുള്ള വിളി കേൾക്കേണ്ടി വരും. ആ വിളി ഈ നമ്പൂരാരെല്ലാം ചേർത്ത് വിളിച്ചു എന്ന് വരും. അതുകൊണ്ട് പോയിരുന്ന് കൊടുത്തോളുക.
വരികങ്ങള്
ഇരിക്ക, അവിടെ ഇരിക്ക.
ഇനി വാസുദേവ നമ്പൂരി കേട്ടോളൂ. ആ കുട്ടി കരഞ്ഞതും താലി അറുക്കാൻ മടിച്ചതും നിങ്ങളുടെ അച്ഛൻ നമ്പൂരി കഴുത്തിൽ അണിയിച്ച മഹാസൗഭാഗ്യം നഷ്ടപ്പെടുമ്പോഴുള്ള സങ്കടം കൊണ്ടായിരിക്കില്ല, വൈധവ്യം എന്ന നരകത്തെ ഭയന്നിട്ടായിരിക്കും. വിധവ അപശകുനല്ലേ? സ്വന്തം ഇല്ലത്ത് പോലും ഒരു ശുഭകാര്യത്തിനും ഇനി ആ കുട്ടിക്ക് പങ്കുകൊള്ളാൻ പറ്റില്ല. ഒരു പൂരത്തിനോ വാരത്തിനോ പോകാൻ കഴിയാതെ കളിച്ചിരികൾ മാറാത്ത ഈ ഇളം പ്രായത്തിൽ തന്നെ എല്ലാ സന്തോഷങ്ങളിൽ നിന്നും ഇനി അതിന് ഭ്രഷ്ട്.
ആണെങ്കിൽ തന്നെ നിനക്കെന്താ ഇപ്പൊ?
ആ നോനി ചടങ്ങ് നടത്തിക്കോട്ടെ, കുറച്ചേരം വെളിയുള്ള തുടങ്ങിട്ടേ കുട്ടി പോയിക്കൂടാ.
ഞാൻ താലി ഉരുവാ.
പാവം, ഇരുട്ടിൽ അതിനുണ്ടായിരുന്ന ഇത്തിരി വെളിച്ചം കൂടി കെട്ടു. ഇപ്പൊ ശരിക്കും കൂരിരുട്ടിലായി.
ഈ കാഴ്ച കാണണമെന്നും പറഞ്ഞല്ലേ താത്രി പോണ്ട്. കാഴ്ച കാണുകയും ചെയ്തു.